വഴി പറഞ്ഞാൽ അറിയില്ല അല്ലേ?
ഞാനിവിടെയുള്ള ആളല്ല.
നന്നായി. കുറേ നേരിട്ട് ഓള് വട്ടം കറപ്പിക്കുന്ന തന്നെ. എന്നോട് ആദ്യം വേറെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോ, ആ പ്രാന്ത് പിടിക്കാനായിട്ട് വഴി പറഞ്ഞുതരാ. സമയം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ 10:30, സോറി 11, 10:30 ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം എനിക്ക് ഓർഡറും കാര്യം വന്നു. ഞാൻ 10 മണിക്കാണ് ഓണാക്കി എന്നിട്ട് 10:30-ക്കാണ് ഓർഡർ വന്നത്. ഏകദേശം അര മണിക്കൂറും കട്ട പോസ്റ്റ് നിന്നിട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഞാൻ സൈക്കിളും കാര്യം ഫുള്ള് റെഡിയാക്കി ഇവിടെ ബാഗ് കൂടെ സെറ്റാക്കി വെച്ച് അഡീഷണൽ ബാറ്ററി കൂടെ വെച്ച് ഇതിൻ്റെ ഇടയിൽ കയറ്റി വെച്ചാൽ നമ്മളെ ഈ മെയിൻ ബാറ്ററി ഇത് നമ്മളും കൂടെ ഫിറ്റ് ചെയ്യാണ്ട് ഇതും കൂടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോകാം. ഇപ്പോൾ ഓർഡറും കാര്യങ്ങളും വന്നിട്ടോ. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോകണം. ഇതിവിടെ സെറ്റാക്കാനാണ്. അയ്യോ ബാറ്ററി തെറ്റി. അത് സെറ്റാക്കാനാണ് ഒരു ഓക്കെ ബാറ്ററിയും സെറ്റാക്കി വെച്ചിന്. അപ്പം ഇനി ഓർഡർ എടുക്കാൻ വേണ്ടി പോകാം. നേരെ എനിക്ക് ഫസ്റ്റ് ഓർഡർ തന്നെ കിട്ടിയുള്ളത് മറ്റേ സൽക്കാര ഇതെന്താ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഫസ്റ്റ് ഓർഡർ കിട്ടില്ല മറ്റേ സൽക്കാരല്ലേ, ചിലവൂരിലെ സൽക്കാരനെ എടുക്കാനുള്ളത്. പോവാം. പറഞ്ഞ പോലെ തന്നെ എനിക്ക് ആദ്യത്തെ ഓർഡർ കിട്ടി ഞാൻ സൽക്കാരം തന്നെയാണ് എടുക്കാനുള്ളത്. അപ്പോൾ അത് സൽക്കാരിലേക്ക് പോയിക്കൊണ്ട് കേട്ടോ, മെല്ലെ മന്ദം മന്ദം പോവാണ്. പിന്നെ ഇന്നലെ ഒരു കാര്യം, ഇന്നലെ ഞാൻ ഓർഡർ കൊണ്ടുപോകാം അല്ല ഓർഡർ കൊണ്ടുപോയി കൊടുത്താൽ അടുത്ത ഓർഡർ എനിക്ക് പോട്ടർ ആപ്പ് കിട്ടി. പോട്ടർ ആപ്പിൽ നിന്ന് കിട്ടി. ഞാൻ മറ്റേ കുന്നാങ്കൽ ഇങ്ങനെ അങ്ങ് ഇറങ്ങി ജസ്റ്റ് സ്ലോപ്പാണ്, കുന്നാളത്തേക്ക് പോകുമ്പോണ്ട് എൻ്റെ സൈക്കിളിൻ്റെ ബ്രേക്ക് പെട്ടെന്ന് പൊട്ടി സീന്. എന്നിട്ട് ഞാൻ ബ്രേക്ക് തുടങ്ങിയ ബ്രേക്കില്ല. ഞാൻ വെച്ചത് എന്തെന്നാ ഇപ്പോൾ എനിക്ക് മനസ്സിലായി ആദ്യം ബ്രേക്ക് എന്താ എന്താ പറ്റി. ഞാൻ വെച്ചാൽ എന്തെങ്കിലും ലൂസ് എന്തെങ്കിലും ആക്കി വയറെന്തെങ്കിലും ലൂസാക്കി വെച്ചിട്ട് ഞാൻ വണ്ടി നിർത്തി നോക്കുമ്പോണ്ട് ഒരു ബ്രേക്ക് പാഡില്ല, ഒരു ബ്രേക്ക് പാഡ് വീണു എവിടെയോ. ഞാനപ്പോൾ ആലോചിക്കും, ഞാൻ ഇപ്പോൾ വല്ല കുത്തണ ഇറക്കത്തിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലും ആണ് ഈ ബ്രേക്ക് ഇങ്ങനെ പൊട്ടുന്ന സീൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താക്കിയതിനാ ലോക്കാവൂലേനോ എൻ്റെ മോൻ. ഇന്നലെ ഞാൻ എന്നിട്ട് ഒരു ഓർഡർ നല്ലൊരു ഓർഡർ ഉണ്ട് ഇന്നലെ എനിക്ക് കിട്ടി. ഇന്നലെ എനിക്ക് 195 രൂപേനെ ഒരു ഓർഡർ നേരെ പോട്ടർ ആപ്പിൽ നിന്ന് കിട്ടിയിട്ട് അത് കൊണ്ടുപോയി കൊടുക്കാൻ പോകുമ്പോഴാണ് ഈ ബ്രേക്ക് പൊട്ടിയത്. അങ്ങനെ ബ്രേക്ക് പൊട്ടി നേരെ ഞാൻ പറഞ്ഞു എന്നാൽ ഓഫീസിലേക്ക് വിളിച്ചിട്ടാൻ പറഞ്ഞ് ഓർഡർ ക്യാൻസലാണ്, എനിക്ക് സൈക്കിളിന് ബ്രേക്ക് പാഡ് ഇല്ലാന്ന് പറഞ്ഞപ്പോൾ ഒരു ആദ്യം ചോദിച്ച് കൊണ്ടുപോയി കൊടുക്കാം, അയ്യാ കൊണ്ടുപോയി കൊടുത്തൊക്കെ നന്നാവും. എന്നിട്ട് ഞാൻ സൈക്കിൾ ഉന്തിക്കൊണ്ട് പോവുക, സൈക്കിൾ നന്നാക്കാൻ വേണ്ടി സൈക്കിൾ ഉന്തിക്കൊണ്ട് പോവുക. അപ്പോഴാണ് ദൈവദൂതനെ പോലെ ഒരുത്തൻ വന്നിട്ട് ആ ഒരു കമ്പനിക്കാരൻ തന്നെ ഓക്കെ അപ്പോൾ വന്നപ്പോൾ ഓനോടാന്ന് ചോദിച്ചാൽ നമുക്ക് പൈസ തരാം ഈ കൊണ്ട് കൊടുക്കുക ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഓക്കെ പോവാ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് നേരെ നമ്മൾ എവിടെയോ കല്ലായി പുഷ്പ ജംഗ്ഷൻ അല്ലേ അവിടേക്ക് ഓർഡർ കൊണ്ടുപോയി കൊടുത്ത് നമ്മൾ മന്തിയും കഴിച്ച് ഇന്നലെ പോയി. ഇന്നലെ സത്യം പറഞ്ഞ് ഞാനപ്പോൾ ആലോചിക്കുന്നത് പല ഇറക്കം മറ്റേ ആദ്യം മറ്റേ ദേവഗിരി കോളേജിനെ കുത്തണ ഇറക്കില്ല, ആ ഇറക്കത്തിൽ നിന്നൊക്കെ എങ്ങാനാണ് ഈ ബ്രേക്ക് പൊട്ടുന്ന ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ എന്താക്കും, എന്താക്കിയാനെ ലോക്കായാനെ. ഒയ്യോ. അങ്ങനെ ഇന്നലെ രണ്ട് ബ്രേക്ക് പാഡ് മാറ്റി, അതേപോലെ തന്നെ ബാക്കത്തെ ടയർ മാറ്റി, എല്ലാം കൂടെ എനിക്ക് 1200 രൂപയായിട്ടു ഇന്നലെ സൈക്കിളിൻ്റെ മുകളിൽ. എന്നാലും ഏകദേശം എത്ര 5000 കിലോമീറ്റർ കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ സർവീസ് എനിക്ക് വന്നിട്ടുള്ളത്. 5000 കിലോമീറ്റർ ഉണ്ടായിരുന്നു ആ ബ്രേക്ക് പാഡ് ആ ടയറിന് മുകളിൽ ഞാൻ ഓടി. ആ ടയർ അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ ലൈഫ് കിട്ടീന് കേട്ടോ. ആ ടയർ എനിക്ക് 5000 കറക്റ്റല്ല, 5000 ഞാനത് 11,300 ആ ടയർ ഇട്ടത്. ഇപ്പം എത്രയാണ് 15,948.
ഏകദേശം 4500 കിലോമീറ്റർ ഞാൻ ടയറിന് മുകളിൽ. ആ ടയർ ഇനി ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് എന്തൊരു പേടി, ഏകദേശം ഇനി പഞ്ചറങ്ങാനായാൽ ഞാൻ ഇപ്പോൾ ലോക്കായി പോയി. അതിനോണ്ടാ ടയർ ആദ്യം മാറ്റിയ. ടയറുണ്ട്, ആ ടയർ അതാ മുന്നിലത്തെ ടയർ വലിയ പ്രശ്നമില്ല. മുന്നിലത്തെ ടയർ ഇപ്പോഴും ഉണ്ട്, വലിയ വിഷയമില്ല മുന്നിലത്തെ ടയർ. വേറെ ഞാൻ മുന്നിലത്തെ ടയർ ഇതുവരെ പഞ്ചറെനിക്ക് അടിക്കേണ്ടി വന്നില്ല. മുന്നിലത്തെ ടയർ ഇതുവരെ എനിക്ക് പഞ്ചർ അടിക്കേണ്ടി വന്നില്ല. ഇതുവരെ ഞാൻ സൈക്കിൾ വാങ്ങിയിട്ട് ഇതാ ഇപ്പോൾ 15,000 16,000 കിലോമീറ്റർ ആവാനായി. ഈ 16,000 കിലോമീറ്റർ ആയാൽ പഞ്ചറായത് ഫുള്ള് ബാക്ക് ടയറാണ്. ഫ്രണ്ട് ടയർ ഇതുവരെ പഞ്ചറായിട്ടില്ല. ചിലപ്പോൾ വെയിറ്റ് ബാക്കിൽ വരുന്നതുകൊണ്ടായിരിക്കും, അറിയില്ല. എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോകാം കേട്ടോ ഗായ്സ്. അപ്പം നമ്മളെ ഓർഡർ കിട്ടി, നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടൊന്നുമില്ല. ഓർഡർ കിട്ടി. ആ സമയത്ത് തന്നെ ഞാൻ വെള്ളം നിറച്ചിട്ടോ. വെള്ളം ഏകദേശം തീരാനായിട്ട്. അപ്പോൾ വെള്ളം ബാക്കിയുള്ള കൂടെ കുടിച്ചിടാൻ അത് നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ടയർ മാറ്റി പറഞ്ഞില്ലേ, ഇതാണ് ടയർ ഫുള്ള് മാറ്റി. ഈ ഒരു പണ്ടാരം പിടിച്ച ടയറിന് 700 രൂപ. ഇതിന് മുന്നത്തെ ഞാൻ ആദ്യം കമ്പനി ടയർ ഇട്ടേനു. അതാ ഞാൻ പറഞ്ഞത് ഏകദേശം എനിക്ക് 5000 4500 കിലോമീറ്റർ കിട്ടിയെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് പുതിയ ടയറാണ്, അതിന് 350 ഉള്ളൂ, ഇതിന് 700 ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് എത്ര കിലോമീറ്റർ കിട്ടും നോക്കാം. എന്തായാലും കണ്ടിട്ട് അത്യാവശ്യം കിട്ടും തോന്നുന്നു കേട്ടോ. നല്ല സ്റ്റഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാണുന്നുണ്ട്. നോക്കാം നമുക്ക്. അപ്പോൾ ഇതിനിപ്പം 4.3 കിലോമീറ്റർ ഇനി പോകാനുള്ളത് ഇവിടുന്ന്. ഏത് ഭാഗത്തേക്കാ? ഓക്കെ, അപ്പോൾ അതെനിക്ക് ഏകദേശം 4.3 കിലോമീറ്ററാണ് പോകാനുള്ളത് മായനാട് ഭാഗത്തേക്ക്. ഇവിടെ ചിലവൂർ നേരെ മായനാട് ഭാഗത്തേക്ക് പോകുള്ളൂ. അപ്പോൾ ഈ റോഡിന് മുകളിൽ എനിക്ക് കാണിച്ചുള്ള 40 സംതിങ് രൂപയാണെന്ന് തോന്നുന്നു കാണിച്ചുള്ളത്. കറക്റ്റ് ഓർമ്മ 40 എത്രയാണെന്ന് തോന്നുന്നു കാണിച്ചുള്ളത്. അപ്പോൾ എന്തായാലും ഓർഡർ എടുക്കാൻ അല്ല കൊടുക്കാൻ വേണ്ടി പോകാം കേട്ടോ. ഈ കാണുന്ന ഇവിടേക്കാണ് കൊടുക്കാനുള്ളത്, കൊടുക്കട്ടെ. ഇവിടെ ആളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഈ ഒരു വീട്ടിൽ ഫുള്ള് കാടൊക്കെ പിടിച്ച് ആകെ നാശമായി കിടക്കുക. നോക്ക് കണ്ടില്ലേ, ഫുള്ള് കാട് പിടിച്ച് കിടക്കുക. ഈ ഒരു ഏകദേശം എല്ലാ വില്ലകളും ആകെ എനിക്ക് തോന്നുന്നു ഈ ഒരു 3 ഇതിൽ മാത്രമേ ആളുള്ളൂ തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യത്തെ ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ ഓർഡറിന് മുകളിൽ എനിക്ക് കിട്ടിയ 48 രൂപയായിട്ടോ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഓർഡർ മുകളിൽ ടോട്ടൽ ഓടിയ ഡിസ്റ്റൻസ് പറയുകയാണെങ്കിൽ 9.1 കിലോമീറ്ററാണ് ഓടീന്. എന്നിട്ട് ആകെ 48 രൂപയെ കിട്ടിയിട്ടുള്ളൂ. ഞാൻ വെള്ളിയാർമത്തെ ഓർഡർ കൊടുത്തിട്ട് ഇപ്പോൾ ഞാൻ എന്താ തൊണ്ടയാട് മൈജീൻ്റെ അടുത്ത് ഇതുവരെ എനിക്ക് വേറെ ഓർഡറും കാര്യങ്ങളൊന്നും കിട്ടിയില്ല കേട്ടോ. ഇനി ആ ലോഗൗട്ട് ആയിട്ടുണ്ടോ നോക്കുന്ന സമയത്ത് ലോഗൗട്ട് ആയിട്ടില്ല. സ്വിഗ്ഗി ഉണ്ട്, അതേപോലെ തന്നെ പോർട്ടറും ഉണ്ട്. രണ്ടിലും ഓർഡർ അടിയുന്നില്ല, എന്ത് പറ്റുമെന്തോ. ഇപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ ഏകദേശം 11:15 ഉണ്ടോ. പോർട്ടർ ഓൺലൈനാണ്. പോർട്ടർ ഇപ്പം -90, വേറെ കാര്യം. അത് ഇനി പോർട്ടർ പൈസ വെച്ചാൽ 90 രൂപ അയച്ചു കൊടുക്കാണ്ട്. നോക്കാം എന്തായാലും. ഓർഡർ സമയം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ 11:30 ആയിട്ടുണ്ട്. അപ്പോഴാണ് എൻ്റെ അടുത്ത ഓർഡർ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് കഞ്ഞിപ്പുരയിൽ നിന്ന് എടുത്തിട്ട് 39 രൂപേൻ്റെ ഓർഡറില്ലേ. കഞ്ഞിപ്പുര എടുത്ത് നേരെ ഏത് ഭാഗത്തേക്കാണ് പോകേണ്ടത്? അടുത്ത് തന്നെയാണല്ലോ.
ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്തേക്ക് എന്തായാലും പോവാം. അപ്പോൾ ഓർഡർ എടുക്കാണ്ട് നേരെ കഞ്ഞിപ്പുരയിലേക്ക് വന്നത്. 39 രൂപ ഇവർക്ക് എന്ത് പറ്റിയല്ലേ, തെറ്റ് പറ്റിയാണോ അറിയില്ല. സാധനം എടുത്തിട്ട് ഇവിടെ തൊട്ടടുത്തേക്ക് തന്നെയാണ് കൊണ്ടേ കൊടുക്കാനുള്ളത്. അപ്പോൾ 39 രൂപ ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ യൂട്ടേൺ അങ്ങനെ വന്നിട്ടായിരിക്കും അല്ലേ. ആ എന്തായാലും ആട്ടെ, നമുക്ക് നോക്കാം എന്തായാലും. ഓക്കെ, അപ്പോൾ എന്തായാലും അപ്പോൾ കഞ്ഞിപ്പുരയിലേക്ക് പോവാണ്. ഇവിടെ എത്താനായിട്ടുണ്ട്, ഇവിടെ അടുത്ത് തന്നെയാണുള്ളത്. ഒന്നത്തെ വെയിലാണെങ്കിൽ വലിയൊരു സീനിപ്പം ഇല്ല. സമയം ഏകദേശം 11:30 ആവുന്നില്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വലിയൊരു ചൂടില്ല. എന്നാൽ കുറച്ച് കഴിഞ്ഞാൽ അറിയാം എന്താ അവസ്ഥ ചൂടും കാര്യങ്ങളൊക്കെ. ഫുഡ് റെഡി ആയിട്ടില്ല കേട്ടോ, 11:30 ആവുള്ളൂ. ഞാൻ 2 മിനിറ്റ് Late, 11:28 ആയിട്ടുള്ളൂ. അപ്പം നമുക്ക് എവിടെയും വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഓർഡറും കാര്യങ്ങളൊക്കെ വന്നിനാ. ഇതിപ്പം 7380 അതാണ് എൻ്റെ ഓർഡർ IDയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഓർഡർ വന്നിട്ടുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, ഏകദേശം ഒരു 10 മിനിറ്റോളോടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ സീനില്ല. ചട്ടിപ്പത്തിരി 7380 8426. ഓക്കെ, അപ്പോൾ സാധനം കിട്ടീന്. ഇനിയിപ്പോൾ നേരത്തെ എവിടേക്കാണ് പോകാനുള്ളത്? Ladies PG near car C4 car wash. Okay, പോ. ഓക്കെ ഗായ്സ്, അപ്പോൾ നമുക്ക് ഓർഡർ കിട്ടീന്. അപ്പോൾ ഏകദേശം ഇവിടുന്ന് പോകാനുള്ളത് 4 കിലോമീറ്റർ. ഇതേത് മാപ്പാ നോക്കട്ടെ. 4.5 കിലോമീറ്റർ, 2.5 കിലോമീറ്റർ. വേറെ ഏതോ മാപ്പാണ് ആദ്യം വന്നത്. ചില സമയത്ത് ഇങ്ങനെ എന്താ പറയുക, ആദ്യത്തെ മാപ്പും കാര്യങ്ങളൊക്കെ വരും, അവ നമ്മൾ ലോക്കായി പോകും. ആ സമയത്ത് നമ്മളത് നോക്കി നേരെ പോകുമ്പോൾ വിളിക്കും, മനസ്സിലാവും. അവിടെ എത്തിയിട്ടാ മനസ്സിലാവുക, അയ്യോ സ്ഥലം മാറിപ്പോയല്ലോ എന്ന്. അപ്പം നമ്മളെന്താവും, ലോക്കാവും. ഓക്കെ, അപ്പോൾ ഓർഡർ ഇപ്പം നേരെ എനിക്ക് കൊണ്ടു കൊടുക്കാൻ 2.4 കിലോമീറ്ററാണ് ഓർഡർ കൊണ്ടു കൊടുക്കാനുള്ളത്. അപ്പോൾ എന്തോ ഒരു C4 car wash അങ്ങെന്തോ ആണ് പറഞ്ഞത്. വഴി പറഞ്ഞാൽ അറിയില്ല അല്ലേ? നന്നായി. Ladies PG near C7 car wash. കുറേ നേരിട്ട് ഓള് വട്ടം കറപ്പിക്കുന്ന തന്നെ. എന്നോട് ആദ്യം പറഞ്ഞ അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ, ആ പ്രാന്ത് പിടിക്കാനായിട്ട് വഴി പറഞ്ഞു തരാനും അറിയില്ല. ഏയ് ഓക്കെ, അപ്പോൾ കൊടുത്തിട്ടുണ്ട്, അങ്ങോട്ട് പോയി അങ്ങോട്ട് കംപ്ലീറ്റ് മൂട് പോയി. ശശ. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ആ
നോക്കാം.
പോട്ടറും കൊള്ളാം. പോട്ടർ ഞാൻ മെഞ്ഞാന്നെങ്ങാനും കൊണ്ടോട്ടി കൊണ്ടുപോയി കൊടുക്കേണ്ടി വന്ന് ഞാൻ കൊണ്ടോട്ടി.
ഏ എന്ത് സൈക്കിളോ?
അയ്യോ, സൈക്കിളിൽ 570.
എത്ര പിന്നെ ഓർഡർ? ആ ഇതല്ലേ നിങ്ങളെ നമ്പർ? 511 അല്ലേ?
ആ ആ ആ ആ
ഞാൻ തരാം. ഇനിയിപ്പോൾ ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ലല്ലോ. പിന്നെ അതിൻ്റെ ശേഷം
ഇല്ലല്ലല്ല, നിങ്ങൾ ആ വോട്ടർ ID active ആയില്ല?
ഞാൻ ഒന്നും ചെയ്തില്ല, ഡൗൺലോഡ് ചെയ്തിക്കണേ, ഒന്നും ഫില്ല് ചെയ്യാൻ പോയില്ല.
ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് വെറുതെ ഇതാദ്യം ശരിയായിട്ട് ഇത് വൈകുന്നേരം ആക്കിയിട്ട് സ്വിഗ്ഗി വൈകുന്നേരം ആക്കുക, ഓർഡർ രാവിലെ രാവിലെ അല്ലേ ഓർഡർ വരിക?
ആ ആ ആ അങ്ങനൊന്നുമില്ല, രാവിലെയും വരും രാത്രിയും വരും.
രാത്രി ഉണ്ടാവില്ല.
ഓർഡർ ഒന്നാമത് ഇപ്പോൾ ഇവിടെ kozhikode വരുന്നല്ലേ ഉള്ളൂ.
രാത്രി ഓർഡർ ഉണ്ടാവില്ല.
ഓർഡർ 24 hours ഉണ്ട്.
എവിടുന്നാ കൊണ്ടോട്ടി കിട്ടിയ ഓർഡർ?
അത് ജയിൽ റോഡല്ല, മറ്റെന്ത് വെറ്റിനറി ഹോസ്പിറ്റൽ ഇവിടെ മാവ് റോഡ് പമ്പിൻ്റെ ഓപ്പോസിറ്റ് ആനിമൽ ഹസ്ബൻഡറി, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ എന്തൊരു ഷോപ്പാ, അവിടെ നിന്ന് എടുത്തിട്ട് കൊണ്ടോട്ടിയും കഴിഞ്ഞ് പോയി.
ആ ആ അവിടുന്ന്. ആ
കാട്ടക്കുളങ്ങരെ
അത് ശരി. എത്ര പെട്ടി സൈക്കിളിൽ?
570. ആ എനിക്ക് ലാഭാ, എനിക്കെങ്ങനെയും ചിലവില്ലല്ലോ.
എങ്ങനെയായാലും ഒരു ദിവസം 1000 രൂപ ഉണ്ടാക്കൂലേ?
1000 ഞാനാകെ ഒരു 8 മണിക്കൂറൊക്കെ വർക്ക് ചെയ്യുള്ളൂ.
1000 കിട്ടൂലേ?
8 മണി ഇല്ല, 800 800ആണ് ഒരു ആവറേജ്. 800 1000 അതിൻ്റെ ഇടയിൽ. എന്നാലും 800 എന്തായാലും 8 മണിക്കൂറൊക്കെ വർക്ക് ചെയ്യാൻ എന്തായാലും 800 ആക്കും ഞാൻ.
ഇത് കാരന്തൂർ എവിടെ ഷോപ്പ്? നല്ല സൈക്കിളാ. അഭിപ്രായം എന്താ? കയറ്റൊക്കെ കയറുമോ?
ഇതിപ്പോൾ ഇതാ 16,000 കിലോമീറ്റർ ആവാനായി.
മഴ ചെയ്താലൊന്നും പ്രശ്നമില്ല. ബാറ്ററി ഇതൊക്കെ വീട്ടിൻ്റെ ഉള്ളിൽ കൊണ്ട് ചാർജ് ചെയ്യാം.
അത് വിഷയമൊന്നുമില്ല. അത് ഇതാ നമുക്ക് ബാറ്ററി ഇല്ലേ,
ബാക്കി ടൈമിൽ ഓടാൻ ഇതിട്ടാലേ ഇത് EMI കിട്ടൂലേ?
EMI കിട്ടുമോ അവിടെ പോയി ചോദിക്കണ്ട. ഇതുണ്ടല്ലേ, ഇത് നമുക്ക് ഇത് അഡീഷണൽ ബാറ്ററിയാ.
അത് ശരി, അത് വേറെ വാങ്ങിയതാ.
ആ അപ്പോൾ അതിന് ഏകദേശം ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ ടോട്ടൽ ഞാൻ 60-ൻ്റെ അടുത്ത് ആക്കീനെല്ലാം കൂടെ.
അത് ശരി.
2 ചാർജർ, 2 ബാറ്ററി.
അപ്പോൾ എത്ര മൈലേജ് കൂടൂലേ?
ആ ഇതിപ്പോൾ ഒരു ബാറ്ററി എനിക്ക് 50 കിലോമീറ്റർ കിട്ടും.
50
ആ അപ്പോൾ ഇതും കൂടെ ആകുമ്പോൾ എനിക്ക് 100 ആവും.
100 കിട്ടും, വലിയ ക്ഷീണമില്ലാണ്ട്.
ഇല്ല, എൻ്റെ ബോഡി വെയിറ്റും കൂടെ നോക്കണേ.
എത്ര ഉണ്ടല്ലോ വെയിറ്റ്?
ഞാൻ 52, 52-ലെങ്കിൽ 60 കമ്പനി പറയുന്നത്, പക്ഷേ എനിക്ക് 50 കിട്ടുന്നുള്ളൂ.
പിന്നെ എനിക്ക് ടീഷർട്ട് കിട്ടിയിട്ടില്ല. IIM പോകുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്.
ടീഷർട്ട് ഇല്ലേ?
ആ ടീഷർട്ടൊക്കെ ഓർഡർ എടുത്തിട്ട് കുറേ അന്ന് ജോയിൻ ചെയ്യുമ്പം തന്നെ കൊടുത്തതാ.
ആ ആ ആ അത് രണ്ടാഴ്ചയൊക്കെ ടൈം എടുക്കാറുണ്ട്.
ടൈം കുറേ ആവുമോ വരാൻ? ഈ സാധനമൊക്കെ കൊടുത്ത് വാങ്ങല് ഇതൊക്കെ സൈക്കിൾ ഷോപ്പിൽ തന്നെ ഉണ്ടോ?
ഏത് ഇതോ? അല്ലല്ല, ഇത് ഞാൻ സെപ്പറേറ്റ് വാങ്ങിയത്. സ്പോർട്സിൻ്റെ ഷോപ്പിലൊക്കെ ഉണ്ടാവും.
ആ അതാ നല്ല കമ്പനി അത്.
ആ ഇതാകുമ്പോൾ അത്യാവശ്യം പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ കിട്ടും. ഫുൾ കവർ അത്.
ആ
തല മൊത്തമായിട്ട് ഇവിടം വരെ മൂടാം. പക്ഷേ എനിക്ക് ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട് ആ ഇടുന്നില്ല എന്നുള്ളൂ.
ആ ഈ ഹെൽമെറ്റ് മതിയില്ലേ സൈക്കിളിന്?
ഓ സൈക്കിളിന് ഹെൽമെറ്റ് മതി. സൈക്കിൾ ഹെൽമെറ്റ് വേണമെന്നില്ല, പക്ഷെ നമ്മളൊരിത് ഇടുന്നേ ഉള്ളൂ.
ഇത് കൊടുത്ത് വാങ്ങിയത് മഴ കൊള്ളാണ്ടിരിക്കാനുള്ളതല്ലേ അല്ലേ?
ആ അത് ഓൺലൈൻ വാങ്ങിയതാ.
ഇവിടെ ഷോപ്പിൽ ഉണ്ടാവില്ലേ?
ഷോപ്പിലും പറഞ്ഞാൽ ഡബിൾ റേറ്റ് ആവും. ഇതാകുമ്പോൾ എനിക്ക് ആകെ എത്ര 350-ഓ 400 അങ്ങനെന്തോ ആയിട്ടുള്ളൂ.
അത് ശരി.
ഷോപ്പിൽ 700 എങ്ങാനുണ്ട്. നമ്മൾ വെറുതെ എന്തിനാ ഷോപ്പ് വരാൻ നന്നാക്കാൻ നിൽക്കുന്നത്?
ഗിയർ സൈക്കിൾ ഞാൻ ഓട്ടി ശീലമില്ല, ഇനി ഇത് വാങ്ങി ശീലമാക്കേണ്ടി വരും.
ഇതിന് വലുതൊക്കെ ഉണ്ട്, അതായത് വലിയ ടയർ സൈസ് വരുന്നതൊക്കെ ഉണ്ട്, പല റേറ്റിലും ഉണ്ട്.
ആ
പക്ഷേ ഇതെടുത്ത് എന്താ വെച്ചാൽ ഒന്നാമത് കേരളത്തിൻ്റെ ബ്രാൻഡാ.
ആ അല്ല, ബ്രാൻഡ് നെയിം എന്താണ്?
അപ്പം എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാൽ തന്നെ വാന്
ഡോക്ടർ ബാനോ? Your ban, urban urban van.
ഇത് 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 van അതാണ്.
ആ വാൻ ആ അത് ശരി.
അർബൻ സ്പോർട്ട് എന്നുള്ള ഇത് സൈക്കിളിൻ്റെ പേരാ.
ഇപ്പോഴത്തെ ഷോപ്പുണ്ടോ? സർവീസൊക്കെ ചെയ്യലുണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവില്ലല്ലോ?
സർവീസും പറയാൻ എന്താ, ടയർ മാറ്റുക, ബ്രേക്ക് മാറ്റുക, അതൊക്കെ അവിടെ മാറ്റും.
അതൊക്കെ അവിടെ മാറ്റുമോ?
അത് ഏത് ഷോപ്പ് പോയാലും മാറ്റും.
സാധാ സൈക്കിൾ ഷോപ്പ് പോയാലും മാറ്റും.
ഓ, ടയർ മാറ്റുന്ന സമയത്ത് നിങ്ങൾ ചിലപ്പോൾ അവിടെ പോകേണ്ടി വരും.
ടയർ നല്ല റേറ്റ് വരുമോ? ആ മോട്ടർ ഇതുള്ളതുകൊണ്ട്.
ആ മോട്ടർ അതിന് മാത്രം എന്താ ഇവിടെ ഒരു ഇതുണ്ട്.
ആ
എവിടെ എന്താ ഈ ഒരു സാധനം ഊരിയ സാധാ സൈക്കിളായി.
ആ ആ
പക്ഷെ അത് അറിയുന്നവർ ഇത് ചെയ്യണം. അത് തിരിച്ച് പ്ലഗ് ചെയ്യുന്ന സമയത്തെ
ആ അപ്പോൾ അവിടെ പോയി ചെയ്യാൻ ഇതിന് ടയറിന് നല്ല വില പൈസ ഉണ്ടോ? 10-500 റുപ്യ ഉണ്ടാവോ?
ടയറിന് ഇതിന് 700, ഇതിന് കമ്പനി ടയർ തന്നെ ആണെങ്കിൽ 350 രൂപ കൊടുത്താൽ ഒരു എത്തിച്ചു തരും.
700. ആ അത് ശരി,
350-ഉം പിന്നെ ഒരു 150 രൂപ കൊറിയർ ചാർജ് ഉണ്ട്, 500.
അത് ശരി.
ഞാൻ പിന്നെ അതെങ്കിൽ അർജൻറ്റ് ആയതുകൊണ്ട് അവിടെ നിന്ന് ഇട്ടുന്നുള്ളൂ.
നിങ്ങൾ ഇൻസ്റ്റാമാർട്ടാണോ ഫുഡാണോ എന്താ ചെയ്യണേ?
ആ രണ്ടുണ്ട്. ഇൻസ്റ്റാമാർട്ടിങ് നടക്കൂലല്ലോ, എനിക്ക് ഫുഡ് നടക്കുള്ളൂ.
ഏ ഏ അല്ലല്ല, വെള്ള
വേണ്ട, 112 ഓർഡറാ.
എന്ത് എന്നാ ഓർഡറാ വന്നാ?
ഇപ്പോൾ ഓർഡർ വന്നത് എനിക്ക്.
ഓർഡർ വന്നു. Very good, congrats. നമ്മൾ രണ്ടാൾ ഇവിടെ നിന്ന് നിങ്ങൾക്കാണ് കിട്ടിയത് ഭാഗ്യം. Okay, all the best.
Thank you.
കാണാം, ഞാൻ വാട്സപ്പിൽ ബന്ധപ്പെടാം.
ആ ഓക്കെ ഓക്കെ.
എൻ്റെ 33 ലാസ്റ്റ് നമ്പർ കേട്ടോ.
ആ ആ ആ ഓക്കെ.
ഞാൻ മെസ്സേജ് അയച്ചു.
ആ പോട്ടർ അത്
ഓർഡർ ഒന്നും കൂടെ ഇതിട്ടേക്കാം, പിന്നെ ചേർന്നില്ലേ പ്രശ്നമാവില്ലേ? അപ്പോൾ ഒന്ന് ചെയ്യാൻ
ഇല്ലല്ല, പ്രശ്നമൊന്നുമില്ല. അങ്ങ ഓ അത് ചേർന്നാലും ചേർന്നാലും പ്രശ്നമൊന്നുമില്ല.
ആ ലിങ്ക് തന്നെ കയറി ചെയ്താൽ മതി. RC ഒക്കെ അപ്ലോഡ് ചെയ്യണ്ടേ അതിൽ?
അതിൽ RC വേണം, പാൻ കാർഡ് വേണം, അങ്ങനെ കുറച്ച്
RC ഉണ്ട്, തിരഞ്ഞെടുക്കണോ?
RCൻ്റെ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കണം.
ആ
അല്ലെങ്കിൽ ഈ വണ്ടി തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു ബൈക്കിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്താലും മതി.
മതി.
നമുക്ക് ജസ്റ്റ് നമ്മ അങ്ങ് ഒരു വണ്ടി ഉണ്ടെന്ന് കാട്ടാൻ വേണ്ടിയിട്ടാണ് കൊടുത്തത്.
ഓ
ഞാൻ തന്നെ ഇതിൽ എൻ്റെ ബൈക്കിൻ്റെ RC വെച്ചിട്ടാണ് കയറിയത്.
ഇതിലാ പോണതില്ലേ?
എന്നിട്ട് ഇതിൽ ഓടുന്ന അത്രേ ഉള്ളൂ. ജസ്റ്റ് ബൈക്ക് പെട്രോൾ അടിക്കണ്ടേ.
ബൈക്കിലൂടെ മുതലാവില്ലല്ലേ ഇത്? എവിടെ സ്ഥലമാ പിക്കപ്പ്?
ഇത് സബ്വേ ഹൈലൈറ്റാന്ന് തോന്നുന്നു, ഹൈലൈറ്റ്.
ആഹാ, Highlight highlight highlight. എന്നാ പോയിക്കോളി, കണ്ടതിൽ സന്തോഷം.
വരാം. ഓക്കെ ഓക്കെ ഗായ്സ്, എനിക്ക് എൻ്റെ അടുത്ത ഓർഡർ കിട്ടീന്. അത് ഏകദേശം 112 രൂപേൻ്റെ ഒരു ഓർഡർ ആട്ടോ. 112. എൻ്റെ മോനെ, സബ്വേന്ന് എടുത്തിട്ട് നേരെ എങ്ങാടാ പോണ്ടേന്ന് നോക്കിയിട്ടില്ല. ഞാൻ പുള്ളിക്കാരൻ സംസാരിക്കുന്ന രീതിയിലായിപ്പോയി, ഇതിലായിപ്പോയി.